അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഷ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹം നിറഞ്ഞ MAJLISULQURAN പഠിതാക്കളെ, Majlisul Qur'anന്റെ ഹദീസ് പഠന ക്ലാസ്സിൽ സഹീഹുൽ ബുഖാരിയിൽ നിന്നുള്ള നൂറ്റി നാൽപ്പത്തി ഒന്ന് ഹദീസുകൾ പറഞ്ഞു. അപ്പോൾ നമ്മൾ പറയുന്നത് കിതാബുൽ വുളു ആണ്. കിതാബുൽ വുളുവിൽ നിന്ന് വുളുവിൻ്റെ ശ്രേഷ്ഠത, അതുപോലെ തന്നെ വുളു ഇല്ലാതെ നമസ്കാരം ശരിയാവൂല, ഇങ്ങനെ തുടങ്ങി വുളുവുമായി ബന്ധപ്പെട്ട് അതുപോലെ വുളുവിൻ്റെ പൂർണ്ണ രൂപം, വുളുവിൻ്റെ ഖഫീഫായ ലഘുവായ രൂപം, ഇങ്ങനെയൊക്കെ പറഞ്ഞു. അതുപോലെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത് ബിസ്മി ചൊല്ലുക എന്നതിൻ്റെ പ്രാധാന്യം കൂടിയാണ്. അത് എല്ലാ നല്ല കാര്യങ്ങൾക്കും ബിസ്മി കൊണ്ട് തുടങ്ങാം എന്ന് വരെയാണ് നമ്മൾ പറഞ്ഞത്. ഇന്ന് ഇനി നമുക്ക് പറയാനുള്ളത് ഇൻഷാ അള്ളാഹ് നൂറ്റി നാൽപ്പത്തി രണ്ടാമത്തെ ഹദീസാണ്. ബാബുമാ യഖൂലു ഇൻദൽ ഖലാ, ഖലാഇൻ്റെ അവസരത്തിൽ പറയുന്നത് എന്താണ് എന്നുള്ളതാണ് ബാബ്. അപ്പോൾ നമ്മുടെ ബാത്റൂമിലേക്ക് അല്ലെങ്കിൽ കക്കൂസിലേക്ക് കയറുമ്പോഴുള്ള പ്രാർത്ഥന, അത് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്. അതാണ് ഇനിയിപ്പോൾ പറയുന്ന ബാബ്. ഖലാ എന്നാണ് പറയുക അറബിയിൽ. ഖലാ എന്ന് പറഞ്ഞാൽ നമ്മളെ ടോയ്ലറ്റിനാണ് ഖല എന്ന് പറയുക. ഖാലി ഒഴിഞ്ഞ സ്ഥലം, ഒഴിഞ്ഞ പ്രദേശം എന്ന അർത്ഥത്തിലൊക്കെയാണത്, അങ്ങനെയാണത് വരുന്നത്. അതിനെ ഖലാ ഉൽ ഹാജത്തിന് വേണ്ടി തിരഞ്ഞെടുക്കുന്ന സ്ഥലം എന്നൊക്കെയാണ് അർത്ഥം. അപ്പോൾ അവിടേക്ക് പ്രവേശിക്കുമ്പോഴുള്ള പ്രാർത്ഥന, കുറേ പ്രാർത്ഥനകൾ നമ്മുടെ ജീവിതത്തിൽ നമുക്കറിയാം. പ്രാർത്ഥന വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പോൾ മലമൂത്ര വിസർജനത്തിന് പോകുമ്പോൾ പോലും എന്തുണ്ട്? പ്രാർത്ഥനയുണ്ട്. അത് കഴിഞ്ഞ് വന്നാലും പ്രാർത്ഥനയുണ്ട്. ഇൻഷാ അല്ലാഹ് അത് ഇതിൽ തന്നെ പറയും. അപ്പോൾ രാവിലെ നമ്മൾ പറയാറുണ്ട്, ഒരു ഒരു വിശ്വാസി ഉറങ്ങി എഴുന്നേൽക്കുന്നത് തന്നെ പ്രാർത്ഥനയിലാണ്. അൽഹംദുലില്ലാഹില്ലദി അഹ്യാന ബഅദമാ അമാതന വഇലൈഹിൻ നുശൂർ. നമ്മൾ കുട്ടികൾക്ക് വരെ അറിയാവുന്ന ഒരു പ്രാർത്ഥനയാണ്. അതുപോലെ അവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ട് തുടങ്ങിയാൽ അത് തിരിച്ച് നമ്മൾ ബെഡിൽ കിടക്കുന്നത്, ഉറങ്ങാൻ കിടക്കുന്നത് പോലും ബിസ്മിക്കല്ലാഹുമ്മ അമൂതു വഅഹ്യ. വേറെയും പ്രാർത്ഥനകളുണ്ട്, ധാരാളം പ്രാർത്ഥനകളുണ്ട്. അതുപോലെ ഖുർആനിൽ നിന്ന് പ്രത്യേകമായിട്ട് ഇഖ്ലാസ്, മുഅവ്വിദത്തൈൻ ഒക്കെ പാരായണം ചെയ്യാൻ പറഞ്ഞ ഹദീസുകളുണ്ട്. അങ്ങനെ ധാരാളം ഹദീസ്. അപ്പൊ ടോട്ടലി ശരിക്കും ഇഖ്ലാസും മുഅവ്വിദത്തൈനി രണ്ടും എന്താ തന്നെയാണ്? പ്രാർത്ഥന തന്നെയാണ്. ആ രണ്ട് സൂറത്തും പ്രാർത്ഥന, വളരെ പ്രധാനപ്പെട്ട പ്രാർത്ഥനയാണ്. നമസ്കാര ശേഷം ഓതാവുന്ന സൂറത്തുകളാണ്, കിടക്കുമ്പോൾ ഓതാവുന്ന സൂറത്തുകളാണ്. ഇങ്ങനെ രാവിലെയും വൈകുന്നേരവും ഒക്കെ പ്രത്യേകമായിട്ട് പറഞ്ഞ, പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞ സൂറത്തുകളാണ്. അപ്പോൾ പ്രാർത്ഥനയുടെ പ്രാധാന്യം വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നത്, പ്രാർത്ഥനയുണ്ടെങ്കിലേ അള്ളാഹു നമ്മളെ പരിഗണിക്കുന്ന. അവ എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. ഈ അള്ളാഹുവിനോട് ചോദിക്കാതിരിക്കുന്നതാണ് അള്ളാഹ്ക്ക് ദേഷ്യം എന്നാണ് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞത്. ചോദ്യം ഒഴിവാക്കുന്ന ഇഷ്ടമല്ല, നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുക. നമ്മളിപ്പോൾ മനുഷ്യന്മാരോട് ചോദിക്കുന്ന എന്തല്ല, ഇഷ്ടമല്ല. ഒരാളോട് എത്ര കണ്ടിട്ടാ ചോദിക്കുക? അപ്പോൾ ഒരു കാശ് കടം ചോദിക്കുക, അപ്പോൾ പണം കടം ചോദിക്കുക, എത്ര തവണ ചോദിക്കും? എനിക്കൊരു പരിധിയില്ല. ഇനി വേറെ എന്തെങ്കിലും സഹായമാണെങ്കിലും കൂടുതൽ തവണ ചോദ്യങ്ങൾ, എന്ത് തന്നെ ആയാലും ചോദ്യങ്ങൾ ആവർത്തിക്കുക എന്നത് മനുഷ്യന് ഇഷ്ടമല്ല. പക്ഷേ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചോദിക്കാതിരിക്കുന്നതാണ് അള്ളാഹ്ക്ക് ഇഷ്ടക്കേട്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രാർത്ഥനകളുണ്ട്. ഇതൊക്കെ നമ്മൾ പഠിച്ച് പ്രാവർത്തികമാക്കേണ്ടതാണ്. നമ്മളെ കുട്ടികൾ നമ്മിൽ നിന്നത് കേട്ട് പഠിക്കേണ്ടതാണ്. പക്ഷെ നിത്യജീവിതത്തിലെ പ്രാർത്ഥനകളൊക്കെ അധികവും നമ്മൾ മദ്രസകളിൽ നിന്ന് കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ ജീവിതത്തിൽ നിന്നാണ് ശരിക്കത് കുട്ടികൾ പഠിക്കേണ്ടത്. രാവിലെ കുട്ടികളെ വിളിച്ചുണർത്തുമ്പോൾ തന്നെ നമ്മൾ എന്ത് പറയണം? അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ വഇലൈഹിൻ നുശൂർ എന്ന് പറഞ്ഞിട്ട് കുട്ടികളെ വിളിക്കുക. അപ്പോൾ ഡെയിലി കുട്ടികൾ രാവിലെ ഇത് കേൾക്കുമ്പോൾ അവരറിയാതെ തന്നെ അവരുടെ മനസ്സിലെന്തുണ്ടാവും? അതങ്ങ് പതിഞ്ഞു പോകും. എന്നതുപോലെ തന്നെ ഇപ്പോൾ പലരും ഇങ്ങനെ റൂമുകളിലൊക്കെ സ്റ്റിക്കറായിട്ട് ഒട്ടിച്ച് വെക്കാറുണ്ട്. ഈ പ്രാർത്ഥനകളുടെയൊക്കെ സ്റ്റിക്കറുകൾ കിട്ടും അല്ലേ? ഇതിൻ്റെ വാതിലിൻ്റെ അടുത്ത്, ഈ ഖലാഇൻ്റെ നമ്മളെ ടോയ്ലറ്റിൻ്റെ പുറത്ത്, അകത്തൊട്ടിക്കരുത്, പുറത്ത് ഒക്കെ ചിലരെന്ത് ചെയ്യലുണ്ട്, ഒട്ടിച്ച് വെക്കാറുണ്ട്. ഇങ്ങനെ തുടങ്ങി വസ്ത്രം മാറുമ്പോഴുള്ള പ്രാർത്ഥന, കണ്ണാടിയിൽ നോക്കുമ്പോഴുള്ള പ്രാർത്ഥന, ഇതൊക്കെ ഇപ്പോൾ ഇങ്ങനെ സ്റ്റിക്കറായിട്ട് കിട്ടുന്നത് കൊണ്ട് പലരും എന്ത് ചെയ്യും, ഒട്ടിച്ച് വെക്കും. അതിങ്ങനെ പല ആവർത്തി നമ്മൾ പറയുമ്പോൾ നമ്മളറിയാതെ തന്നെ നമ്മുടെ മനസ്സിലത് സ്ഥാനം പിടിക്കും. അപ്പോൾ അത്രയേറെ പ്രാധാന്യമുണ്ട് പ്രാർത്ഥനയ്ക്ക്. കാരണം പടച്ചവൻ്റെ സഹായമില്ലാതെ ഇതൊന്നും നടക്കൂല, ഒന്നും നടക്കൂല. നമ്മളിപ്പോൾ ബാത്റൂമിലേക്ക് പോകുന്നു, നമുക്ക് മലമൂത്ര വിസർജനത്തിന് സാധ്യമായില്ല എങ്കിൽ നമുക്കെന്താ വേറെന്താ മാർഗമുള്ളത്? ഒന്നുമില്ല. മനുഷ്യനെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല. മനുഷ്യന്റെ ശരീരഘടന അത്രയും കൃത്യമായിട്ട് പടച്ചോൻ സംവിധാനിച്ച് സൃഷ്ടിച്ച് സംവിധാനിച്ച് വെച്ചതാ, ഖുർആൻ തന്നെ പറഞ്ഞതാ. ആ സംവിധാനത്തിന് എന്തെങ്കിലും ചെറിയൊരു മാറ്റം വന്നാൽ മതി, മനുഷ്യനൊന്നും ചെയ്യാൻ കഴിയില്ല. ചില ആളുകൾക്കൊക്കെ രോഗം വന്നാൽ ഈ അല്ലെങ്കിൽ പ്രായാധിക്യം കൊണ്ടൊക്കെ നമ്മുടെ മലമൂത്ര വിസർജന ഭാഗത്തെ മസിൽസുകൾക്ക് ബലക്ഷയമൊക്കെ വരുമ്പോൾ ഇതൊക്കെ അറിയാതെ പോയി പോകും. മലമൂത്ര വിസർജനം അവർ ആ മനുഷ്യൻ അറിയാതെ സംഭവിച്ചു പോകും. അങ്ങനെ മനുഷ്യന് ചില വാർദ്ധക്യം എത്തണമെന്നൊന്നുമില്ല, രോഗം ഉണ്ടായാൽ തന്നെ അല്ലെങ്കിൽ വല്ല ആക്സിഡന്റുകളൊക്കെ സംഭവിച്ചാൽ തന്നെ അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നിയ സത്യത്തിൽ നമുക്കിപ്പോൾ തോന്നുന്നത് എൻ്റെ നിയന്ത്രണത്തിലാണ് എന്നാണ്. എനിക്ക് തോന്നുമ്പോൾ ഞാൻ മലമൂത്ര വിസർജനം നടത്തുന്നു, മൂത്രമൊഴിക്കുന്നു, മലം വിസർജിക്കുന്നു, ഒക്കെ സംഭവം ശരിയാണ്. പക്ഷേ സത്യത്തിൽ അത് ആരുടെ കൈവശമല്ല? എൻ്റെ കൈവശത്തിലേ അല്ല, എൻ്റെ കഴിവിലേ അല്ല. അള്ള സംവിധാനിച്ച ആ സംവിധാനത്തിന് എത്ര ഇതാണെന്നറിയാം. ആ സംവിധാനങ്ങൾ നമ്മളതിനെക്കുറിച്ച് പഠിച്ചാൽ നമ്മളറിയാതെ പറഞ്ഞു പോകും, സുബ്ഹാനല്ലാഹ് മാ ഖലഖ്തു ഹാദാ ബാത്തില അല്ലേ എന്ന് ഖുർആൻ പറഞ്ഞല്ലോ. പഠിച്ചോനെ ഇത് വെറുതെ സൃഷ്ടിച്ചതല്ല എന്ന് നമ്മൾ അറിയാതെ പറഞ്ഞു പോകും. സുബ്ഹാനല്ലാഹ് നീ എത്ര പരിശുദ്ധൻ എന്ന് നമ്മൾ അറിയാതെ അത്രയും വളരെ മൈന്യൂട്ടായിട്ട് വരെ ഇത് വളരെ കൃത്യമായിട്ട് സംവിധാനിച്ച ഒരു സംവിധാനമാണ് മനുഷ്യ ശരീരം. അത് ശരിക്കും വർക്ക് ചെയ്യണമെങ്കിൽ നമ്മുടെ പ്രാർത്ഥന നിർബന്ധമാണ്. അത് നമ്മൾ കുറ നമ്മളത് അറിഞ്ഞാൽ, നമ്മൾ മനസ്സിലാക്കിയാൽ നമ്മൾ അറിയാതെ പറഞ്ഞു പോകും. ബാത്റൂമിലേക്ക് പോകുമ്പോൾ പടച്ചോനെ ഈ പ്രയാസങ്ങളിൽ നിന്ന് എനിക്കൊരു മോചനം തരണേ എന്ന് അത് കഴിഞ്ഞ് വരുമ്പോഴുള്ളൊരു ആശ്വാസമുണ്ട് അല്ലേ? അത് അൽഹംദുലില്ലാ ഗുഫ്രാനക് എന്ന് നമ്മൾ തന്നെ അതിനെക്കുറിച്ച് ചിന്തിച്ചാൽ അറിയാതെ പറഞ്ഞു. മൂത്രമൊഴിക്കാൻ മുട്ടിയിട്ട് മൂത്രമൊഴിക്കാൻ പറ്റുന്നില്ലെങ്കിൽ മനുഷ്യൻ്റെ പ്രയാസം എത്രയാണ്? നമ്മൾ ചില സന്ദർഭങ്ങളിലൊക്കെ എന്തെങ്കിലും പ്രോഗ്രാമുകളിലൊക്കെ പെട്ടുപോയാൽ ചിലപ്പോൾ മൂത്രമൊഴിക്കാൻ ചിലപ്പോൾ സംവിധാനമൊന്നും ഇല്ലാത്തോട്ടൊക്കെ എത്തിപ്പെട്ടുപോയാൽ നമ്മൾ അനുഭവിക്കാറുണ്ട്. നമ്മൾ അനുഭവിക്കുന്ന ഒരു പ്രയാസമുണ്ട്. എന്നിട്ട് നമ്മൾ പിന്നെ മൂത്രം ഒഴിക്കുമ്പോൾ, നമ്മൾ മലമൂത്ര വിസർജനം നടത്തുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഒരു ആശ്വാസമുണ്ട്. ഈ ഒരു സംവിധാനം അള്ളാഹു സംവിധാനിച്ചതാണ്. അപ്പോൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചിട്ടാണ് ഖലായിലേക്ക് പോകുന്നത്. അപ്പോൾ ആ ഒരു ഹദീസാണ്. നമുക്ക് ഹദീസിലേക്ക് വരാം. ഹദ്ദസന ആദം قال حدثنا شعبة عن عبد العزيز بن صهيب قال سمعت أنسا يقول. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നതായിട്ട് കേട്ടതായി റിപ്പോർട്ട് ചെയ്യാം. യഖൂൽ, അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, നൂറ്റി നാൽപ്പത്തി രണ്ടാമത്തെ ഹദീസ്. കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ദഖലൽ ഖലാ, പ്രവാചകർ ടോയ്ലറ്റിലേക്ക് പ്രവേശിച്ചാൽ, ഖാല, റസൂലുള്ള പറയും, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസ്. അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നി അഊദു ബിക നിന്നോട് ഞാൻ കാവലിനെ തേടുന്നു, മിനൽ ഖുബ്സി വൽ ഖബായിസ്. അതിന് പല അർത്ഥങ്ങൾ ഉപയോഗിച്ച പദമാണ് ഖുബ്സ്. ഖബീസാത്ത് എന്നൊക്കെ നമ്മൾ പഠിച്ച ഖുർആനിലൊക്കെ ഉണ്ടല്ലോ, ചീത്ത മാലിന്യങ്ങൾ എന്ന അർത്ഥത്തിൽ. അപ്പം മാലിന്യങ്ങളിൽ നിന്നും, ആൺപിശാചിൽ നിന്നും പെൺപിശാചിൽ നിന്നും, അങ്ങനെയും അർത്ഥം കൊടുത്തിട്ടുണ്ട് വിശദീകരണങ്ങളിൽ. അതുപോലെ തന്നെ പ്രയാസങ്ങളിൽ നിന്ന്, ബുദ്ധിമുട്ടുകളിൽ നിന്ന്, ഇങ്ങനെ വ്യത്യസ്തമായ പല അഭിപ്രായങ്ങളും നൽകിയ പല അർത്ഥങ്ങളും നൽകപ്പെട്ട ഒരു പദമാണ് മിനൽ ഖുബ്സി വൽ ഖബായിസ്. അപ്പം അതൊരു ആശയ വളരെ വിപുലമായ ഒരു വാക്കാണ് എന്നർത്ഥം. എന്ന് പറഞ്ഞാൽ ഇത് ഈ നമ്മൾ ഒരു ഒഴിവാക്കുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ മാലിന്യമാണ്. ആ മാലിന്യം ഒഴിവാക്കാതിരുന്നാലോ നമ്മുടെ ശരീരത്തിന് വലിയ പ്രയാസമാണ്. അതായത് കറക്റ്റ് അങ്ങനെ പോകണം. അത് നമ്മുടെ ശരീരത്തിൻ്റെ ഘടനയും അതിൻ്റെ രൂപവും ഒക്കെ അങ്ങനെയാണ്. അതിനെന്തെങ്കിലും ചെറിയൊരു തകരാറ് വന്നാൽ കൂടുതലായിട്ട് പോയി നിൽക്കുക, എന്നാൽ മനുഷ്യന് പ്രശ്നമാണ്. മലം കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിൽ നിന്ന് കൂടുതലായിട്ട് ഇങ്ങനെ ഒഴുകി അങ്ങോട്ട് പോയാൽ അതും മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമാണ്. മനുഷ്യന് നിൽക്കാൻ കഴിയില്ല, ക്ഷീണം വരും. തീരെ പോയില്ലെങ്കിലോ അതും പ്രശ്നമാണ്. അപ്പൊ ഇതൊരു പ്രയാസത്തിന്റെ ഘട്ടം കൂടിയാണ്. അത് നമുക്ക് മനസ്സിലാകാത്തത് നമുക്ക് ഇത് കൃത്യമായിട്ട് പോകുന്നോണ്ടാണ്. നമ്മൾ മൂത്രമൊഴിക്കാൻ മുട്ടിയാൽ മൂത്രമൊഴിക്കുന്നു, കക്കൂസ് പോകാൻ കക്കൂസ് പോകുന്നു, ഇത് കൃത്യമായിട്ട് അൽഹംദുലില്ലാ അള്ളാന്റെ സഹായം കൊണ്ട് നടക്കുന്നു. അതുകൊണ്ട് നമുക്കതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാവില്ല. പക്ഷെ ഇതിന്റെ പേരിൽ ഹോസ്പിറ്റലിൽ പോകേണ്ടി വരുമ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കാണ് ഇതിന്റെ പ്രയാസം മനസ്സിലാവുക. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാവട്ടെ. അപ്പൊ ഈ ആ ഈ ഹദീസിന്റെ ആശയം വിപുലമാണ്. അപ്പോൾ ചീത്ത ചിന്താഗതികളോ പ്രശ്നങ്ങളോ ഒക്കെ വരാൻ സാധ്യതയുള്ളൊരു സമയമുണ്ട്. അതുകൊണ്ട് പെൺപിശാചിൽ നിന്ന് ആൺപിശാചിൽ നിന്ന് മനസ്സിൻ മനസ് മനുഷ്യന്റെ മനസ്സിനെ സ്വാധീനിക്കുന്ന വൃത്തികേടുകളിൽ നിന്ന് പോലും നമ്മൾ എന്ത് ചെയ്യണം? അള്ളാഹുവിനോട് കാവലിനെ തേടുക. അതുപോലെ തന്നെ എല്ലാ ആശയവും വരും അതിൽ, ആ പദത്തിൽ. അതാണ് അൽ ഖുബ്സി വൽ ഖബായിസ് എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിന്റെ പ്രയാസങ്ങൾ, ശരീരത്തിലെ മാലിന്യങ്ങൾ നീക്കുന്നതിലൊക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ പടച്ചോനെ എല്ലാറ്റിൽ നിന്നും നിന്നോട് കാവലിനെ തേടുന്നു എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അപ്പോൾ നമ്മളും അത് പഠിച്ചു വെക്കണം. ഇനി ഇനി അതിനെക്കുറിച്ചുള്ള ചില ആ ഹദീസിൽ തന്നെ താബഅഹു ഇബ്നു അറാറ അൻ ശുഅബ വഖാല ഉൻദർ അൻ ശുഅബത, ഇവര് പറയാണ് ഇദാ അത്തൽ ഖലാ, ഇദാ ദഖലൽ ഖലാ, ഖലായിൽ പ്രവേശിച്ചാൽ എന്ന് പറഞ്ഞാൽ ആ സ്ഥലത്തേക്ക് എത്തിയാൽ എന്നാണ്. വഖാല മൂസ അൻ ഹമ്മാദിൻ ഇദാ ദഖല, പ്രവേശിച്ചാൽ എന്ന അർത്ഥത്തിലാണ്. വഖാല സഈദ് ബിൻ സയ്ദ് ഹദ്ദസന അബ്ദുൽ അസീസ്, അവർ പറയാണ് ഇദാ അറാദ അൻ യദ്ഖുല, അവർക്ക് പ്രവേശിച്ചതിന് ശേഷമല്ല ചൊല്ലേണ്ടത്, ആ നമ്മളെ നമുക്കിപ്പോൾ മുമ്പ് ഇത് പ്രത്യേകമായിട്ട് സ്ഥലമൊന്നുമില്ലല്ലോ. റസൂലുള്ളാഹിന്റെ കാലത്ത് അവർ ഇങ്ങനെ തയ്യാറാക്കി വെക്കുന്ന ചില സ്ഥലങ്ങളുണ്ട്, വളരെ അപൂർവം. നമ്മളെ ഇന്നത്തെ സംവിധാനമില്ലല്ലോ, കക്കൂസ് സംവിധാനം, ടോയ്ലറ്റ് സംവിധാനം ഒന്നുമില്ല. അപ്പൊ ഇന്ന് നമുക്ക് കുറച്ചുകൂടി എളുപ്പമാണ് കാര്യങ്ങൾ പറയാം. ടോയ്ലറ്റിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് മനസ്സിലാവും. മുമ്പ് സൗകര്യപ്പെടുന്ന സ്ഥലങ്ങൾ നോക്കിയിട്ടാണല്ലോ പോവുക പഴയ കാലത്ത്, പ്രവാചകരുടെ കാലത്ത്. നമ്മുടെ കാലങ്ങളിൽ തന്നെ നമ്മുടെ വല്യാപ്പാർ അല്ലെങ്കിൽ നമുക്ക് അധികം ഇതൊന്നുമില്ലല്ലോ, നമ്മുടെ നാട്ടിൽ കക്കൂസ് വന്നിട്ട് അധികം കാലമൊന്നും ആയില്ലല്ലോ. പക്ഷെ ഇപ്പോൾ ഈ തലമുറയോട് നമുക്ക് പറയാൻ സുഖമാണ്, നിങ്ങൾ ടോയ്ലറ്റിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ എന്ത് ചെയ്യണം, പ്രാർത്ഥിച്ചിട്ട് കടക്കണം. അതാണ് ഉദ്ദേശം. ഇതാ അറാദ അയ്യദുഖുല, ആ ടോയ്ലറ്റിലേക്ക് പോവാൻ ഉദ്ദേശിച്ചാൽ, അപ്പോൾ ആ പ്രദേശത്തേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ എന്ത് ചെയ്യുക, പ്രാർത്ഥിക്കുക. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസ്, മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും എല്ലാ മാലിന്യങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും, അല്ലെങ്കിൽ ആൺ പെൺ പിശാചുക്കളുടെ മനസ്സിനെ സ്വാധീനിക്കുന്ന പ്രയാസങ്ങളിൽ നിന്നൊക്കെ എല്ലാ അർത്ഥവും അതിൽ ഉദ്ദേശിക്കാം, ഒക്കെ പടച്ചോനെ കാവൽ നൽകണേ എന്ന് പ്രാർത്ഥിക്കുക. എല്ലാ സമയത്തും വിശ്വാസിക്ക് പ്രാർത്ഥനയുണ്ട് എന്നർത്ഥം. ഇനി കഴിഞ്ഞു വരുമ്പോഴുണ്ട് ഇൻഷാ അല്ലാഹ് അതേ ഹദീസ് പറയും. അപ്പോൾ പ്രാർത്ഥന കൊണ്ട് മുഖരിതമാവുക. വിശുദ്ധ ഖുർആൻ സൂറത്ത് ഫുർഖാനിന്റെ അവസാനത്തെ ആയത്ത് തന്നെ പ്രാർത്ഥനയില്ലെങ്കിൽ അള്ളാഹു നിങ്ങൾക്ക് എന്ത് പരിഗണന നൽകാനാണ് എന്നാണ് ചോദ്യം. അപ്പൊ അള്ള പരിഗണിക്കണമെങ്കിൽ അപേക്ഷ സമർപ്പിച്ചേ പറ്റൂ. നമ്മളിങ്ങനെ വെറുതെ നിന്നതുകൊണ്ട് നമ്മളെ കാര്യങ്ങൾ നടക്കൂല. പ്രവർത്തനവും പ്രാർത്ഥനയും ഇത് രണ്ടും ചേരുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും സാധ്യമാകുന്നത്. വെറുതെ പ്രാർത്ഥിച്ചതുകൊണ്ട് കാര്യങ്ങൾ നടക്കൂല. എന്താണോ നടന്നു കിട്ടേണ്ടത് അതിനുവേണ്ട പ്രവർത്തനങ്ങളും കൂടി ഉണ്ടാവണം. ഒരാൾ തൊഴിലിനൊന്നും പോകാതെ വീട്ടിലിരുന്നിട്ട് പടച്ചോനെ എനിക്ക് റിസ്ക് തരണേ, എല്ലാ ജീവജാലങ്ങൾക്കും റിസ്ക് കൊടുക്കുന്നവൻ, ഭക്ഷണം കൊടുക്കുന്ന, ഉപജീവനം നൽകുന്നവൻ നീയാണല്ലോ, അതുകൊണ്ട് എനിക്കും പടച്ചോനെ നിനക്ക് തരാം, അതുകൊണ്ട് നീ എനിക്കും തരണം എന്ന് ഒരാൾ വീട്ടിനകത്തിരുന്ന് അങ്ങനെ നിരന്തരം പ്രാർത്ഥിച്ചാൽ അയാൾക്ക് ഭക്ഷണം കിട്ടൂല. അതിനുവേണ്ടി പണിയെടുക്കുകയും പ്രാർത്ഥിക്കുകയും വേണം. അപ്പോൾ രണ്ടും കൂടി ചേരുമ്പോഴേ ഇതുണ്ടാവുള്ളൂ. അപ്പോൾ പ്രാർത്ഥന വളരെ പ്രധാനമാണ് എന്നർത്ഥം. ഖലായിലേക്ക് പോകുമ്പോഴും പ്രാർത്ഥനയുണ്ട് എന്നതാണ് ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ ഇൻഷാ അള്ളാഹ്. തുടർന്നുള്ള ഹദീസുകൾ പഠിക്കാനും അതൊക്കെ ജീവിതത്തിൽ പകർത്താനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മിൽ നിന്ന് വന്നു പോയ പ്രയാസങ്ങൾ അള്ളാഹു, നമ്മിൽ നിന്ന് വന്നു പോയ പാപങ്ങൾ അള്ളാഹു നമുക്ക് പുറത്തു നൽകുമാറാവട്ടെ. നമ്മുടെ പ്രയാസങ്ങളെ അള്ളാഹു ദൂരീകരിക്കുമാറാവട്ടെ. ലോകത്തിൻ്റെ പല ഭാഗത്തും പ്രയാസപ്പെടുന്ന ഒരുപാട് സഹോദരങ്ങൾ, ഒരുപാട് സഹോദരങ്ങൾ, അവർക്ക് അള്ളാഹു രക്ഷ നൽകുമാറാവട്ടെ. അവർക്ക് അള്ളാഹു സഹായം നൽകുമാറാവട്ടെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم ورحمة الله.